അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന റബീഉൽ അവ്വലിനെ സന്തോഷത്തോടെ സ്വീകരിക്കാനും നല്ലോണം ഉപയോഗപ്പെടുത്താനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകൾ, സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാറുള്ള ഇബാദത്തുകൾ, അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം വളരെ കർക്കശമായി തന്നെ തുടർച്ചയോടെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇപ്പം ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ നിസ്കാരം ഖളാ ആയി പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ആ ആ കാര്യങ്ങൾ അള്ളാഹു തആല അവർക്ക് സമയത്ത് നിസ്കരിക്കാൻ, അല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള സമയം ഖളാ ആവുന്നതിന് മുമ്പ് കണ്ടെത്തിയിട്ട് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഈ മജ്ലിസുകളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നൂറെ ഹബീബിനെ കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കാറുള്ളത്. പക്ഷേ നോർമലിയുള്ള മജ്ലിസുകളിലെല്ലാം കുറേ നിയമത്തുകൾ അതുകൊണ്ട് കിട്ടാറുണ്ട്. നൂറെ ഹബീബിൻ്റെ നിയമത്തുകളാണ് ഞാനിവിടെ പറയാറുള്ളതും. അതിൽ ഇപ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടി വന്ന ആളുകളുണ്ടാവും, അതൊക്കെ ശരിയായ ആളുകളുണ്ടാവും. നമ്മളൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നൊരു സംഭവം കൂടിയാണ് അത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഒരു വിശ്വാസമില്ലാതെ ചെന്ന് കണ്ട് നമ്മൾ വേറെ ആരോ നിർബന്ധത്തിന് വഴങ്ങിപ്പോയാലും നമ്മളെ മനസ്സ് സമ്മതിക്കാതെ പോയാലൊന്നും ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ റെഡി ആയിക്കൊള്ളണമെന്നില്ല. റെഡിയാവാൻ സാധ്യത ചാൻസേ ഇല്ലാത്ത സിറ്റുവേഷനാണ്. അപ്പം നമ്മളെ മനസ്സും കൂടി അതിലേക്കൊരു ഇതായി പോയാൽ മാത്രമേ നമുക്ക് മജ്ലിസുകളിൽ നമ്മൾ ആ മനസ്സിലുള്ള വിശ്വാസം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമുക്കതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ചില ആളുകളുണ്ടാവും, ഇപ്പോൾ ഗൾഫിൽ പോയപ്പോൾ വിസ റെഡി ആയിട്ടില്ല, സ്വലാത്തുൽ ഫാത്തിഹിൽ വന്ന് അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹിൽ പങ്കെടുത്തതിൻ്റെ ഇതായിട്ട് വിസ റെഡിയായി എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്തിനാ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണത്, അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യമല്ലേ എന്നുള്ള രൂപത്തിൽ ചിന്തിക്കും. അങ്ങനെ പല സംഭവങ്ങളും. സ്വർണം, ഇപ്പം ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, സ്വർണം വീണ് പോയ സ്വർണം കിട്ടി കുറേ കാലത്തിന് ശേഷം. അപ്പോൾ അത് ആ വീട്ടുകാർ കൊണ്ടുകൊടുത്തതല്ലേ, അതിനെന്തിനാ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പേര് പറയണമെന്നുള്ള രൂപത്തിൽ ചിന്തിക്കുന്നവർ. അത് അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം ഇതാണ് അതിൽ നമുക്കവിടെ മനസ്സിലാവുന്നത്. അള്ളാഹു ആ ഒരു സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഫലമായിട്ട് ആരൊക്കെയോ അതിലൂടെ നമുക്ക് പ്രവ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് അള്ളാഹും റസൂലും മലക്കുകളൊക്കെ കൂടി പ്രവർത്തിച്ചിട്ടാണ് ആ ഒരു പ്രവർത്തനത്തിൻ്റെ റിസൾട്ടായിട്ടാണ് ആ വീട്ടുകാരന് ആ സ്വർണം കിട്ടിയതും ആ സ്വർണം വീട്ടുകാരൻ തിരിച്ച് നമുക്ക് തരുന്നതും. നേരെ മറിച്ച് ഒരാൾക്ക് കിട്ടി, കിട്ടിയ ആളത് കൊണ്ടുപോയി അയാൾ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ അയാൾ കുറ്റക്കാരനാണ്. പക്ഷേ നമുക്ക് കിട്ടണില്ലല്ലോ സാധനം. നേരെ മറിച്ച് സാധനം കാണാതായി വർഷങ്ങൾക്ക് ശേഷം അത് കിട്ടി, കിട്ടിയ ആൾ നമുക്ക് തിരിച്ചു തന്നു. അപ്പോഴാണ് അതൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സക്സസ്ഫുള്ളായിട്ട് നമ്മളെ കയ്യിൽ തിരിച്ചെത്തിയത്. ആ രൂപത്തിൽ പല പ്രോസസ്സുകൾ അതിൻ്റെ ഇടയിൽ നടക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പഴയ പരീക്ഷൻ്റെ കാര്യമൊക്കെ എന്നാൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് കണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അതാണ് ഏറ്റവും ഒരു നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഈ എത്ര സമയം നമുക്ക് ചിലവഴിക്കാൻ പറ്റണം, അഞ്ച് മിനിറ്റാണ്, അഞ്ച് മിനിറ്റ് മാത്രം ചിലവഴിച്ച് കണ്ട് നമ്മൾ ആ കാര്യത്തിന് നടക്കുക.
ഇങ്ങനത്തെ ആത്മീയപരമായിട്ടുള്ള വിഷയത്തിൽ നമുക്ക് എപ്പോഴും ഇടപെടാൻ പറ്റിക്കോണമെന്നുണ്ടാവില്ല. ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമുക്കതിൽ ഇടപെടാനും ഇടപെടാതിരിക്കാനും കഴിയുള്ളൂ. അപ്പോൾ നമ്മളതിന് സമയം കണ്ടെത്തുമ്പോൾ മാത്രമേ അതിനൊരു ഓപ്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അത് പിന്നീടാക്കാം പിന്നീടാക്കാം എന്ന് വിചാരിച്ച് നമ്മൾ മജ്‌ലിസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നീട്ടി നീട്ടി കൊണ്ടുപോയാൽ ചിലപ്പോൾ പിന്നെ നമ്മൾ ലൈഫിൽ നിന്ന് അതില്ലാതായി പോകുന്ന സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. സ്ഥിരമായിട്ട് പള്ളിയിൽ പോയി നിസ്കരിച്ചിരുന്ന ഒരാൾ, അയാൾ പിന്നീട് വേറൊരു ആവശ്യത്തിന് പുറത്തു പോയി സമയത്ത് അവിടെ അടുത്ത് പള്ളിയൊന്നുമില്ല, അപ്പോൾ അതെല്ലാം നിസ്കരിക്കലുണ്ടല്ലോ, അതുകൊണ്ട് റൂമിൽ നിസ്കരിക്കുക എന്നുള്ള രൂപത്തിൽ പോയാലും ചിലപ്പോൾ പതുക്കെ പതുക്കെ അയാൾ ആ ഒരു സമയനിഷ്ഠയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും പിന്നെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ ഇൻഷാ അള്ളാഹ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ സംഭവങ്ങൾ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقدار. തങ്ങളുപ്പ, എന്റെ പേര് റംലത്ത് മണ്ണാർക്കാടാണ്. എന്റെ ഗ്രൂപ്പിൽ ഒരു ഉമ്മാണ്ട് രണ്ട് മക്കള്. മൂന്നര വർഷം മുമ്പ് ഒരു ചതിയിൽപ്പെട്ട് ജയിലിലായി. മൂന്നര വർഷം മുമ്പ് ജയിലിലായി. രണ്ട് മാസമായി ഉമ്മ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങിയിട്ട് തങ്ങളെ കാണാൻ വന്നോ. ഈ മജ്‌ലിസ് നീട്ടിരിക്കാറുണ്ട്, അതിൽ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അത് സ്വലാത്തിന്റെ പവറാ. സ്വലാത്ത് അത്ഭുതമാണ്. മറ്റേ മകനും എത്രയും പെട്ടെന്ന് ഇറങ്ങാനൊരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് വേണ്ടി ഒരു തക്ബീർ ചൊല്ലുകയാണ്. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
തങ്ങളുപ്പ, എന്റെ പേര് ജമീല സക്കീറാണ്. തങ്ങളുപ്പ, നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു സഹോദരിയുടെ ഭർത്താവ് ഗൾഫിൽ പോയി ജോലി ശരിയാവാതെ പ്രയാസത്തിലാണ്. കൊടക്കാട് വന്നു. അങ്ങനെ മജ്‌ലിസ് കാണാൻ പറഞ്ഞു. പതിനൊന്ന് മജ്‌ലിസിൽ വരാൻ നേർച്ചയാക്കി. ആറ് മജ്‌ലിസ് ആയപ്പോഴത്തേക്ക് നല്ല ഹൈറായ ജോലി കിട്ടി. സ്വലാത്തിന്റെ പവറാണ്. അൽഹംദുലില്ലാ. തങ്ങളുപ്പ, എന്റെ മോന്, എന്റെ പേര് മൈമൂന നാസറാണ്. എന്റെ മോനക്ക് ഉദ്ദേശിച്ചതിന് ഹോസ്പിറ്റൽ തന്നെ ജോലി ശരിയായി കിട്ടി. വലിയ വിഷമത്തിലേന്നു എന്റെ മകനെ ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തിന് ജോലി കിട്ടി. സ്വലാത്തിന്റെ ബറക്കത്തോട് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആ പൊന്നു മോന് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. തങ്ങളുപ്പ, എന്റെ പേര് സഫിയ പൂക്കാട്ടിരി. എന്റെ ഗ്രൂപ്പിലൊരു സഹോദരിക്ക് മൂന്ന് വർഷമായി വസ്വാസായിരുന്നു. തങ്ങളുപ്പാന്റെ അടുത്ത് എത്തി മക്തി മക്കൾക്ക് പൈസ നേർച്ചയാക്കി മജ്‌ലിസിൽ ഇരിക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, വസ്വാസ് ശിഫയായിട്ടുണ്ട്. അത് വല്ലാത്തൊരു നിഅമത്താണ്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ.